Hi friends, welcome. എല്ലാവരും നല്ല ടെൻഷനിലാണല്ലേ? എക്സാം വന്നു, ഇനി എന്ത് ചെയ്യും, എങ്ങനെ പഠിച്ചതൊക്കെ ഓർമ്മയിൽ ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടാവും അല്ലേ? ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇപ്പോഴും പറയുകയാണ്, ടെൻഷൻ അടിച്ചിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടവും ഇല്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഇനി പുതിയൊരു വസ്തുത പഠിക്കുന്നതിന് പകരം പഠിച്ച കാര്യങ്ങളെ റീകോൾ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്കറിയാം, വിദ്യാഭ്യാസ മനഃശാസ്ത്രം ഞാൻ പറയട്ടെ, ഒരു അറുപത് എഴു അറുപത് മാർക്കിന് മുകളിലേക്ക് നമ്മൾ ചെല്ലുകയാണെങ്കിൽ പിന്നെ കറക്കി കുത്തൽ വേണ്ട. കറക്കി കുത്തിയാൽ ഭാഗ്യം പോലെ ഇരിക്കും. ചിലപ്പോൾ കറക്കി കുത്തി അത് ശരിയായി എന്ന് വരും, ചിലപ്പം കറക്കി കുത്തിയാൽ അത് നെഗറ്റീവിലേക്ക് പോകാം. അപ്പൊ നെഗറ്റീവിലേക്ക് വന്നിട്ട് നിങ്ങളുടെ മാർക്കുകൾ കുറയുക എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഒരു സങ്കടമാണ്. മിസ്സേ, എന്നെ മാർക്ക് കുറഞ്ഞു, നെഗറ്റീവ് അടിച്ചു, അറുപത് മാർക്ക് കിട്ടി പക്ഷെ ഇരുപതെണ്ണം നെഗറ്റീവായി പോയി. ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്, ഈ ഒരു അവസ്ഥ ഉണ്ടാവരുത്. മനസ്സിനെ പക്ക കാമാക്കി ഭയങ്കര കൂളാക്കി വെക്കുക. ഓക്കെ, ബ്രീത്ത് ഇന്നും ബ്രീത്ത് ഔട്ടും ചെയ്യുക, വെള്ളം കുടിക്കുക. വെള്ളിയാഴ്ച എന്ന് പറയുന്ന ദിവസം മാരത്തോണൊക്കെ കണ്ട് നല്ല രീതിയിൽ നമ്മുടെ സൈലത്തിൽ മാരത്തോൺ ഉണ്ടാവും. സൈലം പി എസ് സിയുടെ യൂട്യൂബ് ചാനലിൽ മാരത്തോൺ ഉണ്ട് എല്ലാ അധ്യാപകരുടെയും. അപ്പൊ അതൊക്കെ കണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കുക. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ അയ്യോ ഞാനൊന്നും പഠിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച ഒരു മണി രാത്രി വരെ ഒന്നും പഠിക്കാൻ നിൽക്കരുത്. പഠിച്ച് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ടും കിടന്നുറങ്ങുക. എന്നിട്ട് എന്ത് ചെയ്യണം, നേരം വെളുത്ത് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. ഒന്നുകൂടി ഒന്ന് റീകോൾ ചെയ്യുക. പറ്റുമെങ്കിൽ നേരത്തെ തന്നെ എക്സാം സെന്ററിലേക്ക് ചെല്ലുക. അവിടെ ഏതെങ്കിലും ഒരു ഒരു സ്ഥലം പിടിച്ച് അവിടെ ഇരുന്ന് ഒന്നുകൂടെ എല്ലാം ഒന്ന് റീകോൾ ചെയ്യുക. സയൻസ്, ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, അതുപോലെ തന്നെ സൈക്കോളജി എല്ലാം ഒന്ന് ഓടിച്ചിട്ട് നോക്കുക, കയറുക. ഓക്കെ, അപ്പോ നമ്മൾ ഇന്നത്തെ ദിവസം എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും പഠിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും നമ്മളൊന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് പറയുകയാണ്. സൈക്കോളജിയുടെ മൂല്യനിർണയം. മൂല്യനിർണയം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, വിലയിരുത്തൽ ഏറ്റവും ആദ്യം നമുക്ക് നോക്കാം. വിലയിരുത്തൽ എന്ന് പറയുന്നത് പഠനബോധന പ്രക്രിയയെ മെച്ചപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ് വിലയിരുത്തൽ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. വിലയിരുത്തൽ മൂന്ന് തരമായിട്ടാണുള്ളത്. പഠനത്തിനായുള്ള വിലയിരുത്തൽ, പഠനത്തെ വിലയിരുത്തൽ, വിലയിരുത്തൽ തന്നെ പഠനം എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ അതിൽ പഠനത്തിനായുള്ള വിലയിരുത്തൽ എന്ന് വെച്ചാൽ അസസ്മെന്റ് ഫോർ ലേണിംഗ് ആണ്. അതായത് ക്ലാസ് മുറിയിൽ പഠനം നടക്കുമ്പോൾ തന്നെ പഠിതാവ് പഠിച്ചോ, പഠിതാവിനും അധ്യാപകനും ഒരേപോലെ പ്രതിപുഷ്ടി ലഭിക്കുന്ന തരത്തിലുള്ള വിലയിരുത്തലിനെയാണ് പഠനത്തിനായുള്ള വിലയിരുത്തൽ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇവിടെ പഠനത്തെ നമുക്ക് എന്താണ് പരിശോധിക്കാനും കൈത്താങ്ങ് നൽകാനും ഒക്കെ അധ്യാപകന് ചെയ്യുന്നതാണ് ഈ പഠനത്തിനായുള്ള വിലയിരുത്തൽ എന്ന് പറയുന്നത്. പഠനത്തെ വിലയിരുത്തൽ എന്ന് പറഞ്ഞാൽ ഒരു നിശ്ചിത പാഠഭാഗം ഒരു നിശ്ചിത കാലയളവിന് ശേഷം ഒരു നിശ്ചിത പാഠഭാഗം അല്ലെ ഒരു യൂണിറ്റ് പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം നടത്തുന്ന വിലയിരുത്തലാണ് പഠനത്തെ വിലയിരുത്തൽ എന്ന് പറയുന്നത്.
പഠിച്ചത് സ്വയം വിലയിരുത്തൽ അല്ലെങ്കിൽ വിലയിരുത്തൽ തന്നെ പഠനം എന്ന് വെച്ചാൽ ഒരു പഠിതാവ് സ്വയം പഠിച്ച കാര്യങ്ങളെ വിമർശനാത്മകമായും അല്ലാതെയും ഒക്കെ സ്വയം പഠിച്ച കാര്യങ്ങളെ വിലയിരുത്തുന്നതിനെയാണ് വിലയിരുത്തൽ തന്നെ പഠനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി മൂല്യനിർണ്ണയത്തിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, പഠനബോധന പ്രക്രിയയെ മെച്ചപ്പെടുത്താൻ ഉപയോഗിക്കുന്നതാണ് വിലയിരുത്തലെങ്കിൽ മൂല്യനിർണ്ണയം എന്ന് പറഞ്ഞാൽ എന്തിനായിരിക്കാം? നമുക്ക് പ്രൊമോഷൻ ഒക്കെ നൽകുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിൽ ഒന്നാമത്തേതാണ് സംരചനാ മൂല്യനിർണ്ണയം. നിരന്തരമായി നടക്കുന്ന വിലയിരുത്തലാണ്. ഒരേ സമയം അധ്യാപകനും വിദ്യാർത്ഥിക്കും ഫീഡ്ബാക്ക് ലഭിക്കുന്ന വിലയിരുത്തലാണ്. പോരായ്മകൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന വിലയിരുത്തലാണ് സംരചനാ മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. എന്താണ് ആത്യന്തിക മൂല്യനിർണ്ണയം? ഘട്ടം ഘട്ടമായുള്ള വിലയിരുത്തൽ രീതി എന്ന് നമുക്ക് പറയാം. ആത്യന്തിക മൂല്യനിർണ്ണയം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗ്രേഡുകൾ നൽകാനും ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പ്രൊമോഷൻ നൽകാനും ഒക്കെ ഉപയോഗിക്കുന്നുവെന്ന് കാണാനായിട്ട് സാധിക്കുന്നതാണ് സബ്മേറ്റീവ് അഥവാ ആത്യന്തിക മൂല്യനിർണ്ണയം എന്ന് പറയുന്നത്. നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണ്ണയം രണ്ടായിരത്തി പതിമൂന്ന് പാഠ്യപദ്ധതി ശരിവച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് നിലവിൽ ആ ദേശീയ വിദ്യാഭ്യാസ നയം മുതൽ നമുക്കറിയാം ഈ നിരന്തരവും സമഗ്രവുമായ മൂല്യനിർണ്ണയ രീതിക്ക് ഒരുപാട് പ്രശസ്തിയും കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് നിലവിൽ വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് എന്നുള്ളതൊന്ന് ഓർത്തു വയ്ക്കുക. പിന്നെ നിരന്തരവും നമുക്കറിയാം കുട്ടിയുടെ സ്കോളസ്റ്റിക് ആൻഡ് കോസ്കോളസ്റ്റിക് ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിലയിരുത്തൽ രീതിയാണ് നിരന്തരവും സമഗ്രവും കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. അതിലെ പോർട്ട്ഫോളിയോ, കുട്ടിയുടെ എന്താണ് വിദ്യാഭ്യാസ ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്, നോട്ട് ബുക്ക് ഉണ്ടാവാം, അസൈൻമെന്റ് ഉണ്ടാവാം, പ്രോജക്റ്റുകൾ ഉണ്ടാവാം, അവന്റെ എല്ലാ രചനകൾ ഉണ്ടാവാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ പോർട്ട്ഫോളിയോ വിലയിരുത്തൽ എന്ന് പറയുന്നത്. ഇതൊക്കെ നിരന്തര വിലയിരുത്തലിന്റെ ഭാഗമായി വന്നുകൊണ്ടിരിക്കുന്നതാണ്. വിദ്യാർത്ഥികളുടെ പ്രോജക്റ്റ്, സെമിനാർ, അസൈൻമെന്റ്, വിവിധ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ശേഖരങ്ങൾ, പ്രായോഗിക പരീക്ഷകൾ, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗമാണ് ഈ നിരന്തര വിലയിരുത്തലിന്റെ ഭാഗമായി വരുന്നത് എന്ന് പറയാം. ഒരു പഠിതാവിന്റെ അക്കാദമികവും അക്കാദമികേതര സ്കോളസ്റ്റിക് ആൻഡ് കോസ്കോളസ്റ്റിക് ആക്ടിവിറ്റീസിനെ അളക്കാനായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും ഒന്ന് ഓർത്തു വെക്കുക. എന്താണ് നിദാന ശോധകം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം പരിഹാര ബോധനം നൽകുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്നതാണ് നിദാന ശോധകം എന്ന് പറയുന്നത്. പരിഹാര ബോധനം നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പൊ ഒരു പ്രശ്ന മേഖല അല്ലെങ്കിൽ ഒരു വിഷമ മേഖല കണ്ടെത്തി പഠിപ്പിച്ച് കുട്ടികൾക്ക് പരിഹാര ബോധനം നൽകാൻ വേണ്ടിയാണ് പ്രധാനമായിട്ടും നിദാന ശോധകങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതൊന്ന് പഠിച്ചു വെക്കുക. ഇപ്പൊ ഇങ്ങനെ നമ്മൾ എന്താണ് മൂല്യനിർണയം, വിലയിരുത്തല്, അതുപോലെ തന്നെ grading, primary and upper primary ക്ലാസ്സുകളിൽ ഉപയോഗിക്കുന്ന ഗ്രേഡിംഗ് ആണ് ഫൈവ് പോയിന്റ് ഗ്രേഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ.
ഇനി ഹയർ ഹൈസ്കൂളുകളിലെ ഗ്രേഡിംഗ് എന്ന് പറഞ്ഞാൽ A plus A, B plus B, C plus C അങ്ങനെ പോകുമ്പോൾ ഒമ്പത് പോയിന്റ് ഗ്രേഡിംഗ് ആണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആ ഗ്രേഡിംഗ് രീതിയൊക്കെ ഒന്ന് ഓടിച്ചിട്ടെടുത്തൊന്ന് വായിച്ചു നോക്കുക. പ്രത്യക്ഷ ഗ്രേഡിങ്ങും പരോക്ഷ ഗ്രേഡിങ്ങും ഉണ്ട്. പരോക്ഷ ഗ്രേഡിങ്ങിനെ നമ്മൾ രണ്ടായി തരംതിരിക്കുന്നുണ്ട്. അബ്സല്യൂട്ട് ഗ്രേഡിംഗ് ആൻഡ് ആപേക്ഷിക ഗ്രേഡിംഗ് എന്നാണ് പറയുക. അപ്പൊ നമ്മളൊരു ഒരു പ്രോജക്റ്റിന് ഡയറക്റ്റ് ആയിട്ട് ഗ്രേഡ് നൽകുകയാണ് ഡയറക്റ്റ് ഗ്രേഡിംഗ് എന്ന് പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സ്കൂളിലെ വിവിധ കായികക്ഷമതാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ടീച്ചർ കുട്ടികൾക്ക് നേരിട്ട് എ ബി സി ഗ്രേഡ് നൽകുകയാണ്. കുട്ടികളിൽ കാണപ്പെടുന്ന ഇത്തരം ഗ്രേഡിങ്ങിന് പറയുന്ന പേര് ഡയറക്റ്റ് ഗ്രേഡിംഗ് എന്നാണ് പറയുക. ഡയറക്റ്റ് ഗ്രേഡിംഗ് എന്നാണ് പറയുക. ഓക്കെ, ഡയറക്റ്റ് ഗ്രേഡിംഗ് എന്നാണ് പറയുക. ഇനി പരോക്ഷ ഗ്രേഡിംഗ് എന്ന് വെച്ചാൽ മാർക്ക് നൽകിയതിന് ശേഷം അക്ഷര ഗ്രേഡിലേക്ക് മാറ്റുകയാണ് പരോക്ഷ ഗ്രേഡിംഗ് എന്ന് പറയുന്നത്. ഈ പരോക്ഷ ഗ്രേഡിംഗ് എന്ന് വെച്ചാൽ രണ്ട് തരമുണ്ട്, അബ്സല്യൂട്ടുമുണ്ട് ആപേക്ഷികവുമുണ്ട്. അബ്സല്യൂട്ട് ഗ്രേഡിംഗ് എന്ന് വെച്ചാൽ എന്താ പറയുന്നത്? ഓരോ പ്രത്യേക ഗ്രേഡ്, അതായത് ഇപ്പൊ നമ്മൾ തീരുമാനിക്കുക തൊണ്ണൂറ്റി ഒന്ന് ടു നൂറ് എ പ്ലസ്, എൺപത്തൊമ്പത് ടു തൊണ്ണൂറ്റി ഒൻപത് എ, അങ്ങനെ തീരുമാനിച്ചിട്ട് മാർക്ക് കൊടുത്ത് ഗ്രേഡ് നൽകുന്നതാണ് അബ്സല്യൂട്ട് ഗ്രേഡിങ്. ആപേക്ഷിക ഗ്രേഡിംഗ് എന്നാൽ എക്സാമിന് ശേഷം എന്താണ് ഒരു പ്രത്യേക, അതായത് ഗ്രേഡിങ്ങിന് മുൻപരിധി നിശ്ചയിച്ചിട്ടില്ല. ഇപ്പൊ നമ്മുടെ നെറ്റ് എക്സാമിനൊക്കെ ജെ ആർ എഫ് നൽകുക എന്ന് പറയുന്ന പ്രോസസ്സ് ഉണ്ടല്ലോ, അതായത് പരീക്ഷ എഴുതിയ സംഘത്തിൽ പരീക്ഷയുടെ ആപേക്ഷിക സ്ഥാനം എവിടെ നിൽക്കുന്നു എന്നതിനെ മാനിച്ച് റാങ്ക് നൽകുന്ന രീതി അല്ലെങ്കിൽ ഗ്രേഡ് നൽകുന്ന രീതിയാണ് ആപേക്ഷിക ഗ്രേഡിംഗ് എന്ന് പറയുന്നത്. പ്രൈമറി ക്ലാസ്സുകളിലും അപ്പർ പ്രൈമറി ക്ലാസ്സുകളിലും ഉപയോഗിക്കുന്ന ഗ്രേഡിംഗ് രീതി എന്ന് പറയുന്നത് ഫൈവ് പോയിന്റ് സ്കെയിലാണ്. ഹൈസ്കൂളുകളിൽ ഉപയോഗിക്കുന്ന ഗ്രേഡ് എന്ന് പറയുന്നത് ഒമ്പത് പോയിന്റ് സ്കെയിൽ ഗ്രേഡ് ആണെന്ന് കാണാനായിട്ട് സാധിക്കും. അതൊന്ന് പഠിച്ചു വെക്കുക. പിന്നെ നമുക്കറിയാം എന്താണ് വിദ്യാ വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുന്നത് ഒരു പ്രയുക്ത മനഃശാസ്ത്ര ശാഖയാണ്, അപ്ലൈഡ് സൈക്കോളജിയാണ്. എക്സ്പീരിമെന്റൽ സൈക്കോളജി എന്ന് പറയുന്നത് ജനറൽ സൈക്കോളജി അഥവാ പ്യുവർ സൈക്കോളജിയിലാണെന്ന് പറയാം. പ്യുവർ സൈക്കോളജിയിൽ പെടുന്നതാണ് ഏത്? Experimental psychology. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാൻ ക്ലിനിക്കൽ സൈക്കോളജിയും educational psychology, military psychology, political psychology, sports psychology, legal psychology, ഇതൊക്കെ പ്രയുക്ത മനഃശാസ്ത്ര ശാഖ എന്ന് പഠിച്ചു വെക്കുക. Child psychology, para psychology, development psychology, social psychology, ജന പിന്നെ എന്താണ് അബ്നോർമൽ സൈക്കോളജി, ഇതൊക്കെയാണ് പ്യുവർ സൈക്കോളജി എന്നുള്ള വിഭാഗത്തിൽ വരുന്നത് എന്ന് ഒന്ന് ഓർത്തു വെക്കുക. ഇനി മനഃശാസ്ത്ര പഠന രീതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം ആത്മപരിശോധനാ രീതി, നിരീക്ഷണ രീതി, പരീക്ഷണ രീതി, സർവേ രീതി, ചികിത്സാ രീതി. മനഃശാസ്ത്ര പഠന രീതികളിൽ ഏറ്റവും ശാസ്ത്രീയവും വസ്തുനിഷ്ഠവുമായ രീതി എന്നറിയപ്പെടുന്നത് പരീക്ഷണ രീതിയാണ് എന്നൊന്ന് പഠിച്ചു വെക്കുക. പിന്നെ മനഃശാസ്ത്ര പഠന രീതികളിൽ ഏതാണ് സാമൂഹിക സൂക്ഷ്മദർശിനി എന്നറിയപ്പെടുന്നത് കേസ് സ്റ്റഡി ആണെന്നൊന്ന് പഠിച്ചു വെക്കുക. ഇങ്ങനെ ഈ സംഭവങ്ങൾ, അതായത് മനഃശാസ്ത്ര പഠന രീതികൾ നമ്മൾ എടുത്തിട്ടുള്ള നോട്ടുകളെ, നിങ്ങളുടെ റാങ്ക് ഫയലിലെ നോട്ടുകളെ ഒന്ന് ഓടിച്ചിട്ട് നോക്കണം. കാരണം അതിൽ നിന്നും ഒരു മാർക്കിന് വരാം. ആത്മപരിശോധനാ രീതി വില്യം വൂണ്ട് ആവിഷ്കരിച്ചു, ശാസ്ത്രീയമാക്കിയത് ഇ ബി ടിച്ചനറാണ്. ബോധമണ്ഡലത്തിലെ അനുഭവങ്ങൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ആ ലെവലിൽ ആ ആത്മപരിശോധനാ രീതി, നിരീക്ഷണ രീതി, പരീക്ഷണ രീതി, സർവേ രീതി, ചികിത്സാ രീതി. സർവേയിലെ ഘട്ടങ്ങൾ ചോദിച്ചേക്കാം. ആസൂത്രണം ഉണ്ട്, സാമ്പിൾ തെരഞ്ഞെടുക്കൽ, വിവരശേഖരണം, വിവര വിശകലനം എന്നിവ സർവേയിലെ ഘട്ടങ്ങളാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഘടനാവാദം, ധർമ്മവാദം, വ്യവഹാരവാദം, വൈജ്ഞാനികവാദം, മനോവിശ്ലേഷണ സമീപനം, ഇത് ഒഴിച്ചുകൂടാൻ ഒരു മാർക്കിന് ഉറപ്പായിട്ടും വരുന്നതാണ്. ആ സംഗതികളൊന്ന് എടുത്തു നോക്കുക. ഘടനാവാദം വില്യം വൂണ്ടിന്റേതാണ്, ധർമ്മവാദം വില്യം ജെയിംസിന്റെയാണ്. പഠനത്തിൽ പ്രവർത്തനത്തിനുള്ള സ്ഥാനം, സമായോജനത്തിനുള്ള പ്രാധാന്യം, ഇതിനെക്കുറിച്ച് പറയുന്നതാണ് ധർമ്മവാദം എന്ന് പറയുന്നത്. വ്യവഹാരവാദം ജെ ബി വാട്സൺ ആണ് ഉപജ്ഞാതാവ്. എസ് ആർ ബന്ധങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പഠനമാണ് വ്യവഹാരവാദം എന്ന് പറയുന്നത്. വൈജ്ഞാനികവാദം നമ്മുടെ എന്താണ് അറിവ് സ്വീകരിക്കുന്ന പ്രക്രിയയ്ക്ക് പ്രാധാന്യം നൽകുന്നു, ജ്ഞാനനിർമ്മിതി അറിവ് നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പ്രാധാന്യം നൽകുന്നു. ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. പിന്നെ എന്താണ് ന്യൂറോ ബയോളജിക്കൽ സമീപനം, രമോണി കാജോളാണ് വക്താവ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രൂപം കൊണ്ടതാണ് ന്യൂറോ ബയോളജിക്കൽ സമീപനം. ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നതിൽ നാഡീവ്യവസ്ഥകൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നതാണ് ന്യൂറോ ബയോളജിക്കൽ സമീപനം എന്ന് പറയാം. അതൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ഇനി പ്ലേറ്റോ, പെസ്റ്റലോസി, അരിസ്റ്റോട്ടിൽ, കൊമീനിയസ്, അവരുടെയൊക്കെ കുറച്ച് കോട്ടുകളും അവരുടെ കൃതികളും ഒന്ന് പഠിച്ചു വെക്കുക. കോട്ടുകളും കൃതികളുമാണ് പൊതുവെ, അതായത് എന്താണ് വിദ്യാഭ്യാസത്തെ മനഃശാസ്ത്രവത്കരിച്ചതാര്, പിന്നെ അധ്യാപക വിദ്യാഭ്യാസം എന്ന ആശയം ആരുടെ, ഫ്രോബലിന്റെ, ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ, കിൻഡർ ഗാർട്ടൻ രീതി സംഭാവന ചെയ്തതാര്, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വായിച്ചു നോക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ബുദ്ധി, ബുദ്ധി നമുക്കറിയാം, ഞാൻ ഓൾറെഡി ക്ലാസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ക്ലാസ് ഉണ്ട്. ബുദ്ധി, ബുദ്ധി സിദ്ധാന്തങ്ങൾ, ഏകഘടകം, ബഹുഘടകം, ദ്വിഘടകം, സംഘഘടകം, ബുദ്ധിഘടനാ മാതൃക, ഖരബുദ്ധി, ദ്രവബുദ്ധി, ട്രയാർക്കിക് സിദ്ധാന്തം, ബഹുമുഖ ബുദ്ധി സിദ്ധാന്തം. ബുദ്ധി സിദ്ധാന്തങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ബുദ്ധി മാപനം പഠിക്കാനുണ്ട്. I Q is equal to M A divided by C A into hundred, William സ്റ്റേണിന്റെ equation ആണ്. അതുമായി ബന്ധപ്പെട്ട് I Q, അതായത് ശാരീരിക വയസ്സും മാനസിക വയസ്സും തുല്യമാണെങ്കിൽ ബുദ്ധി ആവറേജ് ആയിരിക്കും, ശരാശരി ആയിരിക്കും. മാനസിക വയസ്സാണ് കൂടുതലെങ്കിൽ ബുദ്ധി കൂടുതലായിരിക്കും, ശാരീരിക വയസ്സാണ് കൂടുതലെങ്കിൽ ബുദ്ധി കുറവായിരിക്കും, ശരാശരിക്ക് താഴെ. എഴുപതിൽ താഴെയുള്ളവർ മാനസിക മാന്ദ്യമുള്ളവരാണ്. മൊറോൺസ്, ഇംബസൈൽസ്, ഇഡിയറ്റ്സ്, മൂഢബുദ്ധി, ക്ഷീണബുദ്ധി, ജഡബുദ്ധി എന്നിങ്ങനെ തരം തിരിച്ചിരിക്കുന്നു. വൈകാരിക ബുദ്ധി എന്ന ആശയം ആദ്യമായി കൊണ്ടുവരുന്നത് പീറ്റർ സലോവയും ജോൺ മേയറുമാണ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇമോഷണൽ ഇന്റലിജൻസ് എന്ന പുസ്തകത്തിലൂടെ ഡാനിയൽ ഗോൾമാൻ ആണ് വൈകാരിക ബുദ്ധിയെക്കുറിച്ചുള്ള ഒരു സിദ്ധാന്തം ആവിഷ്കരിക്കുന്നത് എന്ന് കാണാം. വ്യക്തിത്വം ലാസ്റ്റ് ക്ലാസ്സിൽ ഞാൻ പഠിച്ച് പഠിപ്പിച്ചു തന്നാണ്. വ്യക്തിത്വം എന്നാൽ എന്ത്? ജി ഡബ്ല്യു ആൽപോർട്ടിന്റെ പരിപക്വത വ്യക്തിത്വം, ഇന സമീപനം, വ്യക്തിത്വ സവിശേഷതാ സമീപനം, മാനവിക സമീപനം, മനോവിശ്ലേഷണ സമീപനം നമ്മൾ പഠിച്ചതാണ്. അത് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടന്റ് ആണ്. ഇനി എബ്രഹാം മാസ്ലോവിന്റെ ആവശ്യങ്ങളുടെ ശ്രേണി, ശാരീരിക ആവശ്യങ്ങൾ, സുരക്ഷയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ, സ്നേഹം, സ്വന്തമെന്ന ബോധം, ആദരവ്, വൈജ്ഞാനികം, സൗന്ദര്യാത്മകം, ആത്മസാക്ഷാത്കാരം ഓർത്തു വയ്ക്കുക, ഒന്ന് ഓടിച്ചിട്ട് നോക്കുക. വികാസ തലങ്ങളും വികാസ തത്വങ്ങളും, പ്രാഗ്ജന്മഘട്ടമുണ്ട്, പിന്നെ എന്താണ് ശൈശവമുണ്ട്. ശൈശവം ജനനം മുതൽ മൂന്ന് വയസ്സ് വരെ. ബാല്യം, ബാല്യത്തിനെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, ആദ്യകാല ബാല്യവും പിൽക്കാല ബാല്യവും, കൗമാരം, യൗവനം, വാർദ്ധക്യം. ജീവിതഘട്ടങ്ങളിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഘട്ടം എന്നറിയപ്പെടുന്ന പ്രായപൂർത്തി. ഇരുപത് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായപൂർത്തിയാണ് ജീവിതഘട്ടങ്ങളിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഘട്ടം എന്ന് അറിയപ്പെടുന്നത്. അതും കൂടി ഒന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് വൈജ്ഞാനിക വികാസം, പിയാഷെയുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങൾ: ഇന്ദ്രിയജാലക ഘട്ടം, പ്രാക് മനോവ്യാപാര ഘട്ടം, മൂർത്ത മനോവ്യാപാര ഘട്ടം, ഔപചാരിക മനോവ്യാപാര ഘട്ടം. പ്രാക് മനോ ഇന്ദ്രിയജാലക ഘട്ടം, ഇന്ദ്രിയജാലക ഘട്ടം രണ്ട് വയസ്സ് വരെയാണ്. ഒബ്ജക്റ്റ് പെർമനൻസ്, വസ്തുസ്ഥൈര്യം ആർജിക്കുന്ന ഘട്ടം. ശിശുവിന്റെ ബുദ്ധി, ശിശുവിന്റെ മാനസിക വികസനം ബുദ്ധിയുള്ള മൃഗങ്ങളുടെ ഇതിന് തുല്യമാണ് എന്ന് പറയുന്ന ഘട്ടമാണ് ഇന്ദ്രിയജാലക ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് പ്രാക് മനോവ്യാപാര ഘട്ടം, രണ്ട് മുതൽ ഏഴ് വയസ്സ് വരെയാണ്. ഇവിടെയാണ് സചേതന ചിന്ത, പ്രതീതാത്മക ചിന്ത, സചേതന ചിന്ത, കൺസർവേഷൻ ഇല്ലാത്ത ഘട്ടം, പ്രത്യാവർത്തന ചിന്ത, റിവേഴ്സിബിലിറ്റി ഇല്ല, ഇറിവേഴ്സിബിലിറ്റി ആണ്, സെൻട്രേഷൻ, കേന്ദ്രീകരണം. ഇതൊക്കെ ഈ ഒരു കാലഘട്ടത്തിന്റെ സവിശേഷതയാണെന്ന് പറയാം. മൂന്നാമത്തേതാണ് മൂർത്ത മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നത്. അതായത് വസ്തുക്കളെ ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടി പഠിക്കുന്നത്. യുക്തിചിന്തനമുണ്ട്, ഗുണാത്മക യുക്തിചിന്തനമില്ല, യുക്തിചിന്തനമുണ്ട്, വസ്തുക്കളുടെ സാന്നിധ്യത്തിൽ അതിനെ പഠിക്കുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ വസ്തുനിഷ്ഠ മനോവ്യാപാര ഘട്ടം എന്നാണ് പിയാഷെ വിളിക്കുന്നത്. ലാസ്റ്റ് വൺ ആണ് ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്ന് പറയുന്നത്. ഔപചാരിക മനോവ്യാപാര ഘട്ടം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വയസ്സ് മുതലാണ് ഗുണാത്മക ചിന്ത, യുക്തിചിന്ത, പരീക്ഷണ മനോഭാവം, അതുപോലെ തന്നെ പരികൽപ്പന രൂപീകരണം, ഇതൊക്കെ കുട്ടിയിൽ ആർജിക്കുന്ന ഒരു ഘട്ടമാണ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുമെന്ന് പറയാം. ബ്രൂണറുടെ വൈജ്ഞാനിക വികസന ഘട്ടങ്ങളാണ് ബിം പ്രവർത്തന ഘട്ടം, ബിംബന ഘട്ടം, പ്രതിരൂപാത്മക ഘട്ടം എന്നിങ്ങനെ പറയുന്നത്. പ്രവർത്തന ഘട്ടം എന്ന് പറഞ്ഞാൽ കായിക പ്രവർത്തനങ്ങളിലൂടെ അറിവ് ആർജിക്കുന്നു. ബിംബന ഘട്ടം എന്ന് വെച്ചാൽ ബിംബങ്ങളിലൂടെ ആവശ്യം, അതായത് ഒരു പദ ആശയ രൂപീകരണ ഘട്ടത്തിൽ ഏത് ഘട്ടത്തിലാണ് പദാർത്ഥങ്ങളുടെ അഭാവത്തിലും ഓർക്കാനും ചിന്തിക്കാനും സാധിക്കുന്ന ഘട്ടം ഏത് എന്ന് ചോദിച്ചാൽ അത് ബിംബന ഘട്ടമാണെന്ന് പറയാം. പ്രതിരൂപാത്മക ഘട്ടം ഭാഷ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ സ്വീകരിക്കുന്ന ഘട്ടം എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി സാമൂഹിക വികാസം, എറിക് എച്ച് എറിക്സന്റെ സാമൂഹിക വികസനം. സാമൂഹിക വികസനത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം എന്ന് പറയുന്നത് കുടുംബമാണ്. സമവായ സംഘം, വിദ്യാലയം, പരിസ്ഥിതി, മതം ഇതൊക്കെ സാമൂഹിക വികസനത്തെ സ്വാധീനിക്കുന്നതാണ്. അതിൽ ഒന്നാമത്തേതാണ് വിശ്വാസം വേഴ്സസ് അവിശ്വാസം. പൂജ്യം മുതൽ ഒന്നര വയസ്സ് വരെയാണ്. ഒരു പഠിതാവിന്റെ ആദ്യകാല പരിസ്ഥിതി ആയിരിക്കാം അവന്റെ ആ സമൂഹത്തിനോടുള്ള വിശ്വാസത്തെ നിർണയിക്കുന്നു എന്ന് പറയുന്നു. രണ്ടാമത്തേതാണ് സ്വാശ്രയത്വം വേഴ്സസ് ലജ്ജ, ടോയ്ലറ്റ് ട്രെയിനിങ് കുട്ടികൾക്ക് നൽകുന്ന ഒരു പ്രായം എന്ന് പറയുക. മുൻകൈ എടുക്കൽ വേഴ്സസ് കുറ്റബോധം, ആദ്യബാല്യം കളിപ്രായം എന്നറിയപ്പെടുന്നു. ശാരീരികപരവും ബുദ്ധിപരവും ഭാഷാപരവുമായ വികാസം സാധിക്കുന്നു എന്ന് പറയുന്നു. ഊർജ്ജസ്വലത വേഴ്സസ് അപകർഷത എന്ന് പറയുന്ന സ്കൂൾ കാലഘട്ടം, പ്രീ പ്രൈമറി കാലഘട്ടം എന്നാണ് പറയുന്നത്. സ്വ അവബോധം വേഴ്സസ് റോൾ സംശയങ്ങൾ കൗമാര കാലഘട്ടമാണ് എന്ന് കാണി കാണാനായിട്ട് സാധിക്കും. അടുത്താണ് ആഴത്തിലുള്ള അടുപ്പം വേഴ്സസ് ഏകാഗിത്വം എന്ന് പറയുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ ഒന്നെങ്കിൽ നമുക്ക് നല്ല ബന്ധങ്ങൾ, നല്ല കൂട്ടുകാരൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ഏകാഗിത്വം, ഐസൊലേറ്റഡ് ആയി മാറുമെന്ന് പറയുന്നു. ലാസ്റ്റ് ആണ് സൃഷ്ടി വേഴ്സസ് മുരടിപ്പ്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ ഒരു പ്രായമാണ് നമ്മുടെ ജീവിതഘട്ടം, അതായത് ജീവിതത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്ന ഒരു ഘട്ടം എന്ന് പറയാം. ഓക്കെ, ലാസ്റ്റ് വൺ സമഗ്രത വേഴ്സസ് നിരാശ എന്ന് പറയാം. അറുപത് വയസ്സിന് ശേഷമുള്ള കാലഘട്ടം. ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കണം. രണ്ടായിരത്തി ഇരുപത് യു പി അസിസ്റ്റന്റ് ചോദിച്ച ക്വസ്റ്റ്യൻ പ്രാഥമിക വിദ്യാലയ ഘട്ടം, എറിക്സന്റെ അഭിപ്രായത്തിൽ പ്രാഥമിക വിദ്യാലയ ഘട്ടം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൽബർട്ട് ബന്ദൂരയുടെ സാമൂഹിക വികാസ സങ്കല്പത്തിൽ അദ്ദേഹം പറയുന്നു, നിരീക്ഷണത്തിലൂടെയും അനുകരണത്തിലൂടെയുമുള്ള പഠനത്തിനാണ് അനുകരണം, മാതൃക നൽകൽ, ആവർത്തനം, തനത് ശേഷി എന്നിവയാണ് സാമൂഹിക വികസന ഘട്ടങ്ങളായിട്ട് ആൽബർട്ട് ബന്ദൂര മുന്നോട്ട് വയ്ക്കുന്നത്. ഏതൊക്കെയാണ്? അനുകരണം, ആവർത്തനം, മാതൃക നൽകൽ, തനത് ശേഷി എന്നിവയാണ്. വൈകാരിക വികസനം കാതറിൻ ബ്രിഡ്ജിന്റെയാണ് വൈകാരിക വികസനം. ജനന സമയത്ത് ശിശുവിൽ സംത്രാസം എന്നൊരു വികാരം ഉണ്ടാകുന്നു. മൂന്നാം മാസമാകുമ്പോൾ സംത്രാസത്തിൽ നിന്ന് അസാസ്യം ഉല്ലാസ്യം ഉണ്ടാകുന്നു. ആറാം മാസം അസാസ്യത്തിൽ നിന്ന് ഭയം, വെറുപ്പ്, കോപം എന്നീ വികാരങ്ങൾ ഉണ്ടാകുന്നു. പന്ത്രണ്ടാം മാസം ഉല്ലാസത്തിൽ നിന്ന്, അപ്പുറത്തെ സൈഡിലെ ഉല്ലാസത്തിൽ നിന്ന് പ്രിയം, പ്രകർഷം എന്നീ വികാരങ്ങൾ ഉണ്ടാകുന്നു. പതിനെട്ടാം മാസമാകുമ്പോൾ അസാസ്യത്തിൽ നിന്ന് അസൂയ, പതിനെട്ടാം മാസമാകുമ്പോൾ അസൂയ. ഇതൊന്നിങ്ങനെ തന്നെ പഠിച്ചു വെക്കണം. ജനന സമയത്തെ സംത്രാസം, മൂന്നാം മാസം അസ്വസ്ഥത ഉല്ലാസം, ആറാം മാസം അസ്വസ്ഥതയിൽ നിന്ന് ഭയം, വെറുപ്പ്, കോപം എന്നീ വികാരങ്ങൾ, പന്ത്രണ്ടാം മാസം ഉല്ലാസത്തിൽ നിന്ന് പ്രിയം, പ്രകർഷം എന്നീ വികാരങ്ങൾ, പതിനെട്ടാം മാസമാകുമ്പോൾ അസ്വാസ്ഥ്യത്തിൽ നിന്ന് അസൂയ ഉണ്ടാവുകയും പ്രിയം മാറി മുതിർന്നവരോടുള്ള പ്രിയം, കുട്ടികളോടുള്ള പ്രിയം എന്നിങ്ങനെ രണ്ടായി തിരിയുകയും ചെയ്യും. ഇരുപത്തിനാലാം മാസം കുട്ടിയിൽ ഉണ്ടാവുന്ന വികാരമാണ് ആനന്ദം. അങ്ങനെ ഇരുപത്തിനാല് മാസമാകുമ്പോഴേക്കും ഏകദേശം പതിനൊന്ന് വികാരങ്ങൾ കുട്ടിയിൽ രൂപം കൊള്ളും എന്ന് പറയുന്നു. ഏത്?
വൈകാരിക വികസനം. ശിശുക്കളുടെ വൈകാരിക സവിശേഷതകൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ക്ഷണികത, തീവ്രത, ചഞ്ചലത, ആവൃത്തി, വൈകാരിക ദൃശ്യത എന്നിവ അവരുടെ പ്രത്യേകതകളാണ്. കോൾബർഗിന്റെ സാൻമാർഗിക വികസന ഘട്ടത്തിൽ ഹെയ്ൻസ് ദിലൈമ എന്ന കഥയെ വെച്ചുകൊണ്ടാണ് വ്യവസ്ഥാപിത പൂർവ്വതലം, വ്യവസ്ഥാപിത തലം, വ്യവസ്ഥാപിത അനന്തരതലം എന്നിങ്ങനെ മൂന്ന് തലങ്ങളിൽ ഏതൊക്കെയാണ്? ഒന്ന്, ഒന്നാമത്തെ ഘട്ടം ശിക്ഷയും അനുസരണവും, രണ്ട് പ്രായോഗികമായ ആപേക്ഷികത്വം, മൂന്ന് അന്തർവൈയക്തിക സമന്വയം, good girl good boy orientation, അന്തർവൈയക്തിക സമന്വയം. അടുത്തത് നിയമസുസ്ഥിതി പാലനം, സാമൂഹിക വ്യവസ്ഥാ സുസ്ഥിതി പാലനം, സദാചാര അനന്തരഘട്ടം. ഇങ്ങനെ അല്ല സോറി സാർവജനീനമായ സദാചാരഘട്ടം. ഇങ്ങനെ ആറ് ഘട്ടങ്ങളാണ്. ഒന്ന് നോക്കിയ കോളം ടാലന്റിന്റെ റാങ്ക് ഫയൽ ആണെങ്കിലും ലക്ഷ്യയുടെ റാങ്ക് ഫയൽ ആണെങ്കിലും ഒന്ന് ജസ്റ്റ്, ഇനിയിപ്പോ സൈലത്തിലെ കുട്ടികളാണെങ്കിൽ നമ്മുടെ ആ പി ഡി എഫ് നോട്ടിൽ ഉണ്ടാവും, ഒന്ന് ജസ്റ്റ് നോക്കി നോക്കുക കേട്ടോ. പിയാഷെയുടെ സാൻമാർഗിക വികസനങ്ങൾ anomie, heteronomy versus authority, heteronomy versus reciprocity, autonomy versus adolescence എന്നീ മേഖലകൾ. അതില് റൂസോ നിർദ്ദേശിച്ച നൈ എന്താണ് നൈസർഗിക പരിണിത ഫലത്തിന്റെ വിനയനം അനോമി എന്നാണ് അറിയപ്പെടുന്നത്. ഹെറ്ററോണമി വേഴ്സസ് അതോറിറ്റി എന്നാൽ മുതിർന്നവർ അടിച്ചേൽപ്പിക്കുന്ന കൃത്രിമ, പഠിച്ചില്ല നല്ല അടി തരും ഞാൻ എന്ന് പറയുമ്പോൾ പേടിച്ച് പഠിക്കുന്നു. Heteronomy versus authority. Autonomy heteronomy versus reciprocity എന്ന് വെച്ചാൽ പാരസ്പര്യമാണ് വ്യക്തിത്വത്തെ, അതായത് സാൻമാർഗിക വികസനത്തെ നിയന്ത്രിക്കുന്നത്. Last one autonomy versus adolescence എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി നീതിബോധത്തിന്റെ ഘട്ടം എന്ന് പിയാഷെ വിശേഷിപ്പിക്കുന്ന ഘട്ടമാണ്. ഒരു വ്യക്തി തന്നെയാണ് വ്യവഹാരത്തിന്റെ മുഖ്യ ഘടകം എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി പാരമ്പര്യവും പര്യാവരണവും. പാരമ്പര്യവും പര്യാവരണവും കൂടി എടുത്തിട്ട് ഞാനങ്ങ് നിർത്താം. അടുത്ത ക്ലാസ്സിൽ, നാളത്തെ ക്ലാസ്സിൽ ബാക്കിയും കൂടി ഒന്ന് അപ്പൊ ഇന്ന് നൈറ്റ് എന്ത് ചെയ്യുക, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇത്രയും മേഖലകളൊന്ന് എടുത്തിട്ട് ഒന്ന് റീകോൾ ചെയ്യുക. ആ പഠനവും പഠന സിദ്ധാന്തങ്ങളും ഒന്ന് നോക്കി പോണേ കുഞ്ഞുങ്ങളെ. വ്യവഹാരവാദ സിദ്ധാന്തം, പാവലോവ്, തോണ്ടേക്ക്, സ്കിന്നർ, അവരുടെ നിയമങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുക. സമഗ്രതാവാദം, സമഗ്രതാവാദത്തിലെ കോളമൊക്കെ തന്നിട്ട് സമ്പൂർണ്ണ സാമീപ്യ നിയമം, സാദൃശ്യ നിയമം അല്ലെ, സമ്പൂർണ്ണ നിയമം, അതുപോലെ തന്നെ ഫിഗർ ഗ്രൗണ്ട് റിലേഷൻസ്, അതൊക്കെ ഒന്ന് നോക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി പാരമ്പര്യവും പര്യാവരണവും നമ്മളൊരു ക്ലാസ് ആയിട്ട് തന്നെ എടുത്തതാണ്. പാരമ്പര്യവും പര്യാവരണവും, പാരമ്പര്യവും പരിസ്ഥിതിയാണ് നമ്മുടെ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങൾ എന്ന് പറയുന്നത് പാരമ്പര്യവും പരിസ്ഥിതിയുമാണെന്ന് കണ്ടു. പാരമ്പര്യം എന്ന് വെച്ചാൽ എന്താ? മാതാപിതാക്കളിൽ നിന്നും ജീനുകളിൽ നിന്നും അതോടൊപ്പം തന്നെ നമ്മുടെ വംശത്തിൽ നിന്നും ആർജിച്ചിട്ടുള്ള ഘടകങ്ങളെ സ്വാധീനിക്കുന്നു. നമ്മളൊരു ക്ലാസ് എടുത്തപ്പോൾ ഞാൻ പറഞ്ഞതാ, പാരമ്പര്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഗ്രിഗർ മെൻഡൽ ആണ്. പാരമ്പര്യത്തെക്കുറിച്ച് ഏറ്റവും ആദ്യമായി പഠനം നടത്തിയത് ഫ്രാൻസിസ് ഗാൾട്ടൺ ആണ്. പാരമ്പര്യ നിയമങ്ങൾ, ഗ്രിഗർ മെൻഡലിന്റെ പാരമ്പര്യ നിയമങ്ങളിൽ സമാനമായവ സമാനമായവയെ ജനിപ്പിക്കുന്നു. വിചലന നിയമം, പ്രത്യാവർത്തന നിയമം നോക്കിപ്പോണം, മറക്കരുത്. പരിസ്ഥിതി എന്ന് വെച്ചാൽ പാരമ്പര്യമല്ലാത്ത എല്ലാ പാരിസ്ഥിതിക ഘടകങ്ങളാണ് ഒരു വ്യക്തിയെ സ്വാധീനിക്കുന്ന. ജീവിതം ആരംഭിച്ചതിന് ശേഷം വ്യക്തിയുടെ മേൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ഘടകങ്ങളും പാരിസ്ഥിതിക ഘടകങ്ങളാണ്, ഓർത്തു വെക്കുക. അപ്പൊ ഏതൊക്കെ നമ്മൾ നോക്കി? മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളെയും ഒന്ന് പേഴ്സണലി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബുദ്ധി, വ്യക്തിത്വം, വികാസ തലങ്ങൾ, വികാസ തത്വങ്ങൾ, സാമൂഹിക വികസനം, സാൻമാർഗിക വികസനം, വൈജ്ഞാനിക വികസനം, പാരമ്പര്യവും പര്യാവരണവും. നാളത്തെ ക്ലാസ്സിൽ നമുക്ക് ബാക്കിയുള്ള സംഗതികളും കൂടി ഒന്ന് നോക്കാം. ഇതിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ക്ലാസ് കാണുന്നതെങ്കിൽ ഇതിനു മുമ്പിട്ട പല ക്ലാസ്സുകളിലും ഞാൻ ഓഡിയോ ആയിട്ട് ഓറലായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊന്ന് കേട്ട് വെറുതെ ഇരിക്കുമ്പോൾ അല്ലെ കിട കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ അതൊന്ന് കേട്ട് റീകോൾ ചെയ്യുക. കുഞ്ഞുങ്ങളെ, നമ്മൾ ആഞ്ഞു പിടിച്ചാൽ നമുക്ക് കിട്ടുന്ന പരീക്ഷയാണ് എന്ന് വെച്ച് അയ്യോ മിസ്സെ പഠിക്കേണ്ട സമയത്ത് ആഞ്ഞില്ല, ഇനി എങ്ങനെ എന്നുള്ള ചിന്തകളൊന്നും വേണ്ട. നിങ്ങളെ കൊണ്ട് സാധിക്കും. ഞാൻ പരീക്ഷയ്ക്ക് തോറ്റുപോകുമോ, എനിക്ക് പരീക്ഷ പരീക്ഷ കിട്ടുമോ എന്നുള്ള ആകുലതകളല്ല, എനിക്ക് കിട്ടും, ഞാൻ നേടും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെ എക്സാമിലേക്ക് കടന്നു ചെല്ലുക. ഓക്കെ, യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങളെ നിയന്ത്രിക്കാൻ, നിങ്ങളുടെ മനോനിലയെ നിയന്ത്രിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം നിങ്ങൾ നാളത്തെ നല്ല അധ്യാപകരാണ്, നാളത്തെ തലമുറയെ വാർത്തെടുക്കേണ്ട അധ്യാപകരാണ് നിങ്ങൾ ഓരോരുത്തരും. നിങ്ങളുടെ മുമ്പിലൂടെയാണ് കുട്ടികൾ വളർന്നു വരേണ്ടത്. നാളത്തെ സോഷ്യൽ എഞ്ചിനീയർ ആണ് എന്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഓരോ അധ്യാപകരും. അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ഞാൻ എന്നെ കൊണ്ട് നേടാൻ സാധിക്കും എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. പിന്നെ അവസാന നിമിഷം മിസ് എന്താ ഇങ്ങനെ പറയുന്നത് വിചാരിക്കരുത്. ഇത് കഴിഞ്ഞാൽ ബി എഡ് ഉള്ള സ്റ്റുഡൻസ് രണ്ടാമത് ചൂസ് ചെയ്യുക എച്ച് എസ് എ ആയിരിക്കും. നമ്മുടെ സൈലത്തിൽ എച്ച് എസ് എക്കുള്ള എല്ലാ കോഴ്സുകളും ആരംഭിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വേറൊരു ചോയ്സ് ഇല്ല, നമുക്ക് ജോയിൻ ചെയ്യുക. ഇന്ന് പഠിച്ചു തുടങ്ങിയ ഇപ്പൊ എൽ പി യു പിക്ക് നമുക്കൊരു നേരിയ ടെൻഷൻ ഉണ്ട് അല്ലെങ്കിൽ അമിത ടെൻഷൻ ഉണ്ടെങ്കിൽ അത് എച്ച് എസ് എക്ക് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിക്കണമെന്നുണ്ടെങ്കിൽ എന്താ, നമ്മൾ ജോലിക്ക് പോട്ടെ, എൽ പി യു പി കഴിഞ്ഞ് ജോലിക്ക് പോട്ടെ, എൽ പി യു പിക്ക് വേണ്ടി പഠനം ഇരിക്കട്ടെ, എൽ ഡിക്ക് വേണ്ടി പഠിക്കട്ടെ, എന്ത് തന്നെയാണേലും സൈഡിലൂടെ എച്ച് എസ് എയും കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ തുടങ്ങണം. ഓക്കെ, അതിനുള്ള പ്രയത്നം ആരംഭിക്കാം. ഹാപ്പി ആയിട്ടിരിക്കുക, സമാധാനമായിരിക്കുക. എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാ അധ്യാപക വിദ്യാർത്ഥികൾക്കും സർവീസിൽ കയറാൻ, ലിസ്റ്റിൽ കയറാൻ സാധിക്കട്ടെ, സർവീസിൽ കയറാൻ സാധിക്കട്ടെ, തെറ്റുകൾ വരുത്താതിരിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, പഠിച്ചു പോവുക. ഇനിയും ക്ലാസ്സുകളിലൂടെ നമുക്ക് ഇനിയും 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 കാണാം. സന്തോഷമായിരിക്കുക. അവിടെ വെച്ച് മിസ്സേ ഞാൻ സർവീസിൽ കയറി എന്നുള്ള വാക്കുകൾ നിങ്ങളിൽ നിന്ന് കേൾക്കാൻ ഇടവരട്ടെ. ദൈവ സർവേശ്വരൻ അതിനെ അനുഗ്രഹിക്കട്ടെ. അപ്പൊ നാളെ നമുക്ക് മറ്റുള്ള റിവിഷൻസും കൂടെ ഒന്ന് ഒന്ന് ഓടിച്ചിട്ട് നിങ്ങൾ വെറുതെ കേൾക്കുക, ഞാനിങ്ങനെ പറഞ്ഞു പോകാം. Okay dears, thank you so much, thank you so much.